ഹലോ, നാഷണൽ ഹൈവേ 66 കൊളപ്പുറത്ത് വരുന്ന ഏറ്റവും പുതിയതായിട്ടുള്ള മാറ്റങ്ങളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുമൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കൊളപ്പുറത്ത് ഇതുവരെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് കാലമായിട്ട് വലിയ രീതിയിലുള്ള വർക്കുകളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ചെറിയ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ NH66 വർക്കുകൾ വീണ്ടും ഇവിടെ വലിയ രീതിയിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിലവിൽ കുന്നുംപുറം എയർപോർട്ട് റോഡ് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ താഴെക്കുളപ്പുറം അതുപോലെ തന്നെ തിരൂരങ്ങാടി ലിങ്ക് റോഡ് വഴി കടന്നു പോകുന്നതിന് വേണ്ടിയുള്ളൊരു ചെറിയ ഗ്യാപ്പ് വിട്ടിരുന്നു. അതിപ്പോൾ ഇവിടെ അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് അടച്ചതോടുകൂടി നിലവിൽ കുന്നുംപുറം എയർപോർട്ട് റോഡ് വരുന്ന ആ ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കൂരിയാട് വഴി കറങ്ങിയിട്ട് മാത്രമേ, അതായത് ഏകദേശം 1 കിലോമീറ്ററിലധികം ദൂരം വരുന്ന കൂരിയാട് വഴി മാത്രമേ താഴെക്കുളപ്പുറം റോഡിനോട് ലിങ്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ പിന്നീടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മളെ വൺ വേ ഉള്ള ഏരിയയിലൂടെ തന്നെ ഓപ്പോസിറ്റ് കടന്നു പോവേണ്ട ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അതായത് ഓവർപാസ് കടന്നിട്ട് ഓപ്പോസിറ്റ് വഴി ഒരു 100 മീറ്ററോളം ആ ഭാഗത്തൂടെ കടന്നു പോകേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ കടന്നു പോകുമ്പോൾ അവിടെ വലിയ രീതിയിലുള്ള ബ്ലോക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തൊക്കെ വലിയ രീതിയിലുള്ള ബ്ലോക്കുകളാണ് ഇപ്പോൾ കുളപ്പുറം ടൗണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ഈ ഒരു പ്ലാനിങ്ങിൻ്റെ ചെറിയ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഒരു വർഷം മുമ്പേ ചെറിയ സമരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഈ വർക്ക് ഇവിടെ പദ്ധതി തുടങ്ങുന്ന സമയത്ത് തന്നെ അധികാരികൾ ശരിക്കും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഇവിടുത്തെ നാട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഇവരുടെ വർക്കുകൾ എങ്ങനെയാണെന്നുള്ളത്. എന്തോ ഒരു വലിയ അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു വർക്ക് വരേണ്ടിയിരുന്നതെന്ന് പറയുന്നത് തിരൂരങ്ങാടി അതുപോലെ തന്നെ താഴെക്കുളപ്പുറം റോഡിൽ നിന്ന് ശരിക്ക് നമ്മുടെ കുന്നുംപുറം എയർപോർട്ട് റോഡിനോട് കണക്റ്റ് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു നല്ലൊരു ഓവർപാസ് ആയിരുന്നു ഇവിടെ വരേണ്ടിയിരുന്നത്. നമ്മളിവിടെ റെഡ് മാർക്കിലത് മാർക്ക് ചെയ്തിട്ടുണ്ട്. മാപ്പിൽ ശരിക്കും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഒരു ഓവർപാസ് ആയിരുന്നു ഇവിടെ വരേണ്ടിയിരുന്നത്. പക്ഷേ ഇവിടെ നിർമ്മിച്ചത് നിലവിൽ ഇപ്പോൾ നമ്മൾ വയലറ്റ് കളറിൽ മാർക്ക് ചെയ്ത രീതിയിലുള്ള ആ ഭാഗത്തൊരു ഓവർപാസ്സാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അത് കാരണം തന്നെ കുന്നുംപുറം എയർപോർട്ട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ആകെ പോകാനുള്ള വൺ വേ ആയതുകൊണ്ട് തന്നെ കൂരിയാട് ഭാഗത്ത് പോയിട്ട് തിരിഞ്ഞു വരണം. ഏകദേശം 1 കിലോമീറ്ററിലധികം ദൂരം അവർക്ക് സഞ്ചരിക്കേണ്ടി വരും താഴെക്കുളപ്പുറം അല്ലെങ്കിൽ തിരൂരങ്ങാടി ഭാഗത്തേക്ക് കണക്ട് ചെയ്യുന്നതിന് വേണ്ടി. പക്ഷേ നേരെ മറിച്ച് ഇങ്ങനെ ഒരു ആ റെഡ് ലെവലിലുള്ള ആ ഒരു രീതിയിൽ തന്നെയാണ് ഇവർ ഓവർപാസ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. നല്ല രീതിയിലുള്ളൊരു വാഹനം കടന്നു പോകുന്നതിനുള്ളൊരു സൗകര്യം ഉണ്ടാകുമായിരുന്നു. അപ്പോൾ ഇവർ നിർമ്മിച്ചതിൽ വന്ന ചെറിയ പ്ലാനിങ്ങിൽ വന്ന ചെറിയ ഒരു അബദ്ധങ്ങളായിട്ടാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ ചില ആളുകൾ പറയുന്നത് ഓപ്പോസിറ്റ്, അതായത് നിലവിലെ നമ്മൾ വയലറ്റ് കളറിൽ മാർക്ക് ചെയ്ത നിലവിലെ ഓവർപാസ് വഴി കടന്നു പോയിട്ട് ഏകദേശം ഒരു 100 മീറ്റർ ആണ് അവിടെ സ്പേസ് വരുന്നത്. അത് ആ 100 മീറ്റർ നമ്മൾ ഒരു ഗ്രീൻ കളറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം ഒരു 2-വേ രീതിയിൽ കണക്കാക്കുകയാണെങ്കിൽ, മാറ്റുകയാണെങ്കിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ മാറ്റാനുള്ളൊരു പദ്ധതി ഉണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ അവിടെ അതിന് മാത്രമുള്ളൊരു സ്പേസ് ഇല്ല. അങ്ങനെ അവിടെ മാറ്റണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ 1-2 വീടുകളും പിന്നെ ഒരു കെട്ടിടങ്ങളൊക്കെ സർക്കാർ വാങ്ങിയിട്ട് ചെയ്യേണ്ടി വരും. എന്തായാലും ഇവിടെ ചെറിയ പ്ലാനിൻ്റെ ഒരു വലിയൊരു അബദ്ധം തന്നെയാണ് ഇവിടെ ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നമ്മൾ ഈ റെഡ് മാർക്കിൽ കാണുന്ന പോലെയുള്ള ഒരു രീതിയിലുള്ള ഒരു ഓവർപാസാണ് ഇവർ നിർമ്മിച്ചിരുന്നെങ്കിൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും ഇവിടുത്തെ തുടക്കകാലത്ത് ഈ വിഷയങ്ങൾ അറിയാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും എന്തായാലും ഇങ്ങനത്തെ വലിയൊരു അബദ്ധം കുളപ്പുറം ഭാഗത്ത് വന്നിട്ടുണ്ട്. ഇവിടെ വർക്കുകളൊക്കെ എന്തായാലും ബാക്കി തുടരുന്നുണ്ട്. ഇനിയിപ്പോൾ ഭാവിയിൽ ഈ ഗ്രീൻ രീതിയിൽ മാർക്ക് ചെയ്ത ഭാഗം ചിലപ്പോൾ 2-വേ ആക്കാനുള്ള സാധ്യതകളുണ്ട്. അല്ലെങ്കിൽ മിക്കവാറും സാധ്യതകളെന്ന് പറയുന്നത് സാധാരണ രീതിയിൽ 1 വേ ആയിട്ട് നമ്മളെ കുന്നുംപുറം ഭാഗത്തു നിന്ന് വരുന്ന അല്ലെങ്കിൽ എയർപോർട്ട് റോഡ് ഭാഗത്തു നിന്ന് വരുന്ന ആളുകൾ കൂരിയാട് വഴി കടന്നു പോവേണ്ടി വരും. അങ്ങനെ ആയിരിക്കും സാധ്യത. അല്ലെന്നുണ്ടെങ്കിൽ ഗ്രീൻ ഭാഗത്ത് അടയാളപ്പെടുത്തിയ 100 മീറ്റർ അത് സർക്കാർ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് നല്ല തുകക്ക് സർക്കാർ സ്ഥലം ഏറ്റെടുത്തുകൊണ്ട് അവിടെ കുറച്ച് രീതിയിൽ വലിയ രീതിയിലുള്ളൊരു വീതി കൂട്ടുകയാണെങ്കിൽ അവിടെ 2-വേ ആക്കാനും പറ്റുന്നതാണ്. പക്ഷേ അങ്ങനെ സാധ്യത ഉണ്ടോ എന്നുള്ളത് താൽക്കാലികം ഇപ്പോൾ അങ്ങനെയാണ് കടന്നു പോകുന്നത്. പക്ഷേ അങ്ങനെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ അവിടെ വലിയ രീതിയിലുള്ള ബ്ലോക്കുകളാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണ് ഇപ്പോൾ കുളപ്പുറത്ത് കണ്ടുവരുന്നത്. വലിയൊരു പ്രശ്നം തന്നെയാണ്. പ്ലാനിങ്ങിൻ്റെ വന്നൊരു വലിയൊരു പ്രശ്നമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പോൾ NH66 ഇവിടെ മാത്രമല്ല, അങ്ങനത്തെ പല സ്ഥലത്തും നമ്മൾ യാത്ര ചെയ്തപ്പോൾ പല സ്ഥലത്തും കണ്ടിട്ടുണ്ട് സർവീസ് റോഡുകൾ വളരെ കുടുസായിട്ട് നിർമ്മിച്ചു വെച്ച ഏരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ പൊന്നാനി ഭാഗത്ത് ഒരു സ്ഥലത്ത് നമ്മൾ പോയപ്പോൾ വെറും ഒരു 3-3.5 മീറ്ററിൻ്റെ ഒക്കെ വളരെ ചെറിയൊരു ഏരിയയിൽ ചെറിയ രീതിയിലുള്ളൊരു സർവീസ് റോഡൊക്കെ ഭാഗമൊക്കെ കാണുകയുണ്ടായി. അപ്പോൾ അങ്ങനത്തെ പല സ്ഥലത്തും അങ്ങനത്തെ പല അബദ്ധങ്ങളും NH66 കാണുന്നുണ്ട്. നമ്മൾ NH66 ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങളാണ് പല വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇത്തരം അബദ്ധങ്ങൾ തീർച്ചയായും വലിയൊരു പ്രശ്നം തന്നെയാണ്. അത് അവിടുത്തെ പ്രദേശവാസികൾ എന്തായാലും സമരം ചെയ്ത് തന്നെ തീർക്കേണ്ട പ്രശ്നങ്ങൾ തന്നെയാണ്. ഇപ്പോൾ കുളപ്പുറത്തിനടുത്ത് സ്ഥലം, അപ്പോൾ കുറച്ച് മുന്നേ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവിടെ നമ്മൾ ഒരു ഇരുമ്പുചോല ഭാഗത്ത് ചെറിയൊരു നടപ്പാത വേണമെന്നുള്ള സമരം ഉണ്ടായിരുന്നു. അത് പിന്നീട് നിറവേറ്റിയതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അവിടുന്ന് VK പടി മമ്പുറം ഭാഗത്താണ് പിന്നെ ഒരു അണ്ടർപാസ് വരുന്നത് അവിടെ. അപ്പോൾ ഏകദേശം 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ് അണ്ടർപാസ് വരുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട സമരവും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി അതിനുശേഷം അവിടെ ചെറിയൊരു ആളുകൾക്ക് നടന്നു പോകുന്നതിനുള്ള സെറ്റപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇത്തരം വലിയ അബദ്ധങ്ങൾ NH66 ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വരുന്നുണ്ട്. എന്തായാലും ഇത്തരം അബദ്ധങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി മുൻകൂട്ടി കാണാൻ പറ്റണം. കാരണം ഇത് ഈ പ്ലാനിങ്ങുകളൊക്കെ ആ പ്രദേശവാസികളുമായി ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ചെറിയ കാര്യം ഒന്ന് കാണിക്കാമെന്ന് മാത്രമാണ് വിചാരിച്ചിരുന്നത്. മറ്റെന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.